ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത്, അതായത് ഇന്നത്തെയും നാളത്തെയും അലർട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് വെള്ളിയാഴ്ച ഒരു മണിക്ക് വന്ന അലർട്ട് പ്രകാരമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ തയ്യാറാക്കുന്നത്. ആദ്യം ഇന്നത്തെ അലർട്ടാണ് പറയുന്നത്. അതായത് മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിന്റെ അലർട്ടാണ് പറയുന്നത്.
ആദ്യം ഇന്നത്തെ ഓറഞ്ച് അലർട്ട് പറയാം. ഇന്ന് തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് ഇത്രയും ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി യെല്ലോ അലർട്ട് നോക്കാം. തിരുവനന്തപുരം, കൊല്ലം, പാലക്കാട്, മലപ്പുറം ഇത്രയും ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഇനി മുപ്പത്തിയൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ചത്തെ അലർട്ടാണ് പറയുന്നത്.
നാളെ യെല്ലോ അലർട്ട് മാത്രമാണ് ഉള്ളത്. അത് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ഇത്രയും ജില്ലകളിലാണ് നാളെ യെല്ലോ അലർട്ട് ഉള്ളത്.
അപ്പോൾ ഫ്രണ്ട്സ്, മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ച ഒരു മണിക്ക് വന്ന അലർട്ട് പ്രകാരമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ തയ്യാർ.
അപ്പോൾ ഇത്രയുമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതോടെ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുതേ. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും നന്ദി. അപ്പോൾ എല്ലാവരും പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക.